നമ്മളിന്ന് വന്നിട്ടുള്ളത് ബട്ടർ ബണ്ണിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചെറു ചൂടുള്ള ഒരു ഗ്ലാസ് പാലാണ് ഞാനൊരു ബൗളിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റും മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരല്പം വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് ഗ്ലാസ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഈ വീഡിയോയിൽ കാണും പോലെ ഈ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു നനഞ്ഞ ടവൽ വെച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അത് മുങ്ങാനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണയിലോട്ട് മുക്കിയതിന് ശേഷം ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായതിനു ശേഷം സിമ്മിലിട്ട് വേണം വേവിച്ചെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അകമെല്ലാം വെന്ത് നല്ല ഇതുപോലെ Butter bun റെഡിയാക്കി എടുക്കാൻ പറ്റൂ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ്. രണ്ട് കപ്പ് മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിനാവശ്യമായിട്ട് നമുക്ക് ക്രീം തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം എടുക്കേണ്ടത്. ഇട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ ഇതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം പൊടിച്ചെടുത്ത പഞ്ചസാരയോടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരല്പം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ബട്ടർ ബണ്ണെടുത്ത് ഇതുപോലെ വീഡിയോ കാണുമ്പോൾ സെൻറ്ററിൽ വെച്ച് ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്ത്, കംപ്ലീറ്റ് കട്ട് ചെയ്യരുത്, നമുക്ക് ക്രീം അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാനായിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതെല്ലാം നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ബാക്കിയുള്ളത് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബന്ന് വെച്ചിട്ട് തന്നെ ബർഗർ ചെയ്തെടുക്കാം. ക്രീം വെക്കാതെ തന്നെ വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് മുറിച്ച് വെച്ച ബന്നിലേക്ക് ബട്ടർ ഒന്ന് വെച്ച് കൊടുക്കാം. ബട്ടറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് വെച്ച് കൊടുക്കാം. അതിനൊരളവൊന്നുമില്ല. ഞാൻ ഈ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി കടയിൽ നിന്നൊന്നും വാങ്ങാതെ ഇതുപോലെ രണ്ട് കപ്പ് മാവ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ബന്നാണ്. അതുപോലെ തന്നെ ഞവടി ഒത്തിരി പാടൊന്നും പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒത്തിരി കാശും ആവില്ല. കുറഞ്ഞ ചിലവിൽ തന്നെ വീട്ടിൽ തന്നെ ഒത്തിരിയാക്കി എടുക്കാനും പറ്റും. നല്ല അടിപൊളിയായിട്ട് ഇതാ നമ്മുടെ ബട്ടർ ബണ്ണ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. സോഫ്റ്റായിട്ടുള്ള ബട്ടർ ബണ്ണാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.